പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ എന്നാണ് അമ്മയ്ക്ക് ബദലായി വരുന്ന പുതിയ താരസംഘടനയുടെ പേര്. നിലവിലെ സാഹചര്യത്തിൽ വളരെയധികം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന അമ്മയ്ക്ക് ബദലാകാൻ ഈ ഒരു പുതിയ സംഘടനയ്ക്ക് സാധിക്കുമോ?
ഇത് അമ്മയ്ക്ക് ബദലാകുമോ അതോ ഫെഫ്കയ്ക്ക് ബദലാകുമോ എന്ന ചോദ്യം അങ്ങോട്ട് മാറ്റിവെക്കാം. ഈ സിനിമാ സംഘടനയിൽ പുതിയൊരു സംഘടനയുടെ ആവശ്യം എന്ത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. നമുക്കറിയാം, WCC വന്നു, WCC വന്നു, WCC വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. WCCയുടെ വിജയമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ എന്നതിന്റെ പിന്നിൽ എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും WCC സജീവമായി നിന്നിരുന്ന റിമ കല്ലിങ്കലും ഭർത്താവ് ആഷിഖ് അബുവുമാണ് ഇപ്പോൾ പറയുന്ന പുതിയ സംഘടനയുടെ പിന്നിൽ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ WCC സ്ത്രീകളുടെ സംഘടനയല്ലേ?
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു വന്നതാണ്. ഞാൻ WCCയെ കുറ്റം പറഞ്ഞതോ സംഘടനയെ കുറ്റം പറഞ്ഞതോ അല്ല. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരുന്ന റിമ കല്ലിങ്കലിന്റെ ഭർത്താവാണ് ഈ പറയപ്പെടുന്ന ആഷിഖ് അബുവും റിമ കല്ലിങ്കലുമാണ് ഈ പുതിയ സംഘടനയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇവർക്ക് നേരെയും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് വലിയ ആരോപണങ്ങൾ ഉണ്ടായതാണ്. ഇവർ ലഹരി പാർട്ടി നടത്തുന്നുവെന്നും അത്തരത്തിൽ വഴിവിട്ട ബന്ധങ്ങൾ പ്രശ്നങ്ങളിലേക്കൊക്കെ ഇവരുടെ നേതൃത്വത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന തരത്തിലൊക്കെ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ കേസുകളെല്ലാം ആരോപണങ്ങളായി തന്നെ നിൽക്കുകയാണ്. തെളിവുകൾ വന്ന് ഇതിന് കോടതിയിൽ ഇത് തെളിയിക്കപ്പെടണം, എന്നാലേ ഇത് കുറ്റകൃത്യമായി മാറുന്നുള്ളൂ. അതിനുശേഷം റിമ കല്ലിങ്കലിന്റെ ഒരു ബർത്ത്ഡേ പാർട്ടിയുടെ ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിരുന്നു. നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിന് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള കുറേ ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വന്നിരുന്നു. അപ്പോൾ പുതിയ സംഘടനയുടെ ലക്ഷ്യം എന്താണ് എന്ന ചോദ്യം അവിടെ ബാക്കിയാണ്. ആരോപണ വിധേയരാണ് ഈ പറയപ്പെടുന്ന റിമ കല്ലിങ്കലും ഭർത്താവ് ആഷിഖും. അവർ നേതൃത്വം കൊടുക്കുന്നൊരു സംഘടന വരുന്നതുകൊണ്ട് ഈ പറയപ്പെടുന്ന സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്ന പുതിയ ആളുകൾക്ക്, നടിമാർക്ക്, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക്, ഇപ്പോൾ പറയുന്നത് നടന്മാർക്കൊരു പ്രശ്നമില്ലെന്നാണല്ലോ പറഞ്ഞു വരുന്നത്. നടന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രശ്നമില്ല. പ്രശ്നങ്ങൾ പറയുന്ന ആർക്കാ? നടിമാർക്കും ഈ പറയപ്പെടുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും ടെക്നീഷ്യൻസിനുമൊക്കെയാണ് ഈ പറയപ്പെടുന്ന പ്രശ്നങ്ങൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പുതിയൊരു സംഘടന ഇത് ചാപിള്ള പറ്റതുപോലെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് തുടങ്ങിയ കാലം മുതൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ഈ സംഘടനയുടെ നേതൃത്വത്തിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അത് നിരസിച്ചിട്ടുണ്ട്, ഞാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിനയനെ പോലെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സംവിധായകർ അത് നോക്കിയിട്ട് ചെയ്യാം, പുതിയ സംഘടനയെ സ്വാഗതം ചെയ്യേണ്ടിയിരിക്കുന്നു. ടോവിനെ പോലെയുള്ള നടന്മാർ പുതിയ ആശയങ്ങൾ വരുമ്പോൾ സ്വാഗതം ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നാൽ സംഘടനയുടെ രൂപീകരണത്തിൽ ഞങ്ങൾ ഭാഗവാക്കല്ല, പുതിയ സംഘടന വന്നാൽ ഞങ്ങൾ സഹകരിക്കും എന്ന തരത്തിൽ സ്റ്റേറ്റ്മെൻറ്റുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പുതിയൊരു സംഘടനയുടെ ആവശ്യമല്ല ഉള്ളത്. നിലവിലുള്ള സംഘടന, നിലവിൽ ഒട്ടനേകം സംഘടനകൾ സിനിമാ ലോകത്ത് നിലനിൽക്കുന്നു. അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടന, അമ്മയിലെ പുരുഷ മേധാവിത്വം ഒഴിവാക്കി സ്ത്രീ മേധാവിത്വം കൊണ്ടുവരണമെന്ന് പറയുന്നു. അപ്പോൾ ഈ WCCയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നടിമാർക്കെതിരെ പല ആരോപണങ്ങളും വന്നിരുന്നത് നമ്മൾ കണ്ടതാണ്. ഈ പറയപ്പെടുന്ന രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആ പയ്യൻ, രേവതിയുടെ പേര് ആരോപണം ഉന്നയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്.
രേവതിക്കെതിരെ ആരോപണം
അത്തരത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങളോട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ കാതലായ ഒരു മാറ്റം ഉണ്ടാകാതെ പുതിയ സംഘടന ഉണ്ടായതുകൊണ്ടൊന്നും ഇത് മാറാൻ പോകുന്നുവെന്ന് നമുക്ക് തോന്നുന്നില്ല. നമുക്കറിയാം, മാക്ടയും ഫെഫ്കയും, മാക്ട പൊളിച്ച് ഫെഫ്ക ഉണ്ടാക്കുന്ന സമയത്തും അതിനുശേഷം ആഷിഖ് അബുവിൻ്റെ ഫെഫ്കയിൽ നിന്നുള്ള ഈ ഒരു സമയത്തെ രാജി, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നോക്കൂ, സിനിമാ മേഖലയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒട്ടനവധി വേറെ വിഷയങ്ങളുണ്ട്, ഇതിലേക്കൊന്നും പോകുന്നില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം റേറ്റിങ്ങിന് വേണ്ടി ഈ സ്ത്രീകളെ ഞോണ്ടി പിച്ചി കതകിന് തട്ടി എന്ന വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പല സ്ത്രീകളും മുന്നോട്ട് വന്ന് ആരോപിച്ച ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് മാധ്യമങ്ങൾ തന്നെ തെളിയിക്കുന്ന അവസ്ഥയും നമ്മൾ കണ്ടു. തെളിവുകളുടെ അഭാവത്തിൽ ഇപ്പോൾ നിവിൻ പോളി കേസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, മുകേഷുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് പരാതിക്കാരി ഉരുകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഉണ്ടാകേണ്ടത് എന്താ? ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ. ഇപ്പോൾ അഭിഷേകിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമയിലും സീരിയലിലും ഒക്കെ സജീവമായി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഇൻ്റർവ്യൂ എടുത്തു. അതിൽ അവർ കൃത്യമായി അവരെന്നോട് പറയുകയാണ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു മൂത്രം ഒഴിക്കാനും വസ്ത്രം മാറാനും സൗകര്യങ്ങൾ കിട്ടാത്ത സെറ്റുകളുണ്ട്. ഇപ്പോൾ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൻ്റെയൊക്കെ സെറ്റുകളിൽ ബയോ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ അവർ ഒരുക്കുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ കൂടുതൽ വരുമ്പോൾ ബയോ ഇതില്ലാത്ത സെറ്റുകളുണ്ട്. അപ്പോൾ ക്യാരവാൻ സംവിധാനം എല്ലാവർക്കും കിട്ടില്ല. ആ ആർട്ടിസ്റ്റ് കൃത്യമായി പറയുന്നുണ്ട്, ആ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്, മലയാളത്തിലെ ഒരു പ്രമുഖ നടിയുടെ ക്യാരവാനിൽ പോയിട്ട്, ഇവരും പ്രമുഖ നടിയാണ്, മറ്റൊരു ആ നായികാ നടിയുടെ ക്യാരവാൻ ഒന്ന് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആദ്യത്തെ ദിവസം സമ്മതിക്കുകയും രണ്ടാമത്തെ ദിവസം സമ്മതിക്കാതിരിക്കുകയും ചെയ്ത അനുഭവം അവർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ നടന്മാർ മാത്രമല്ല പ്രശ്നം, ഈ ഇൻഡസ്ട്രിയിലെ മുഴുവൻ അവർ ഞങ്ങളെന്തോ വലിയ സംഭവമാണ്, ഞങ്ങൾ വലിയ പൈസ വാങ്ങുന്നവരാണ്, ഞങ്ങൾ ഇവരെക്കാട്ടിലൊക്കെ എന്തോ ദൈവത്തെ പോലെ ഇരിക്കുന്നവരാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും ഈ ഇൻഡസ്ട്രിയിലുണ്ട്. ഇവരുടെയൊക്കെ മനോഭാവം മാറാതെ ഏത് സംഘടന വന്നിട്ട് എന്ത് പ്രയോജനമാണ് അഭിഷേകമുള്ളത്?
അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും ഒക്കെ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊപ്പം തന്നെ ആ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളൊരു കാര്യമാണ് സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ ഈ ലൈംഗിക ആരോപണങ്ങൾ പൊലിപ്പിച്ച് കാണിക്കുകയും വളരെ പ്രസക്തമായ സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗം അതേസമയം അത്രയധികം ആഘോഷിക്കപ്പെട്ടില്ല. അത് ഒരു പ്രത്യേക താല്പര്യക്കാരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് പോയതാണ്.
അല്ല, അത് ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമണത്തിൻ്റെ മൂല കാരണം ലഹരി ഉപയോഗമാണ്. ഒരു 50% കാരണം ലഹരി ഉപയോഗമാണ്. ലഹരി ഉപയോഗിച്ച് അതിൻ്റെ കിക്കിലിരുന്ന് അതിൻ്റെ ഉന്മാദാവസ്ഥയിലിരുന്നു കൊണ്ട് സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. വേണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇതിന് ലഹരി ചെല്ലുമ്പോൾ ചെയ്യുന്ന, അപ്പോൾ ഇതിൻ്റെ മൂല കാരണം കണ്ടെത്തി ട്രീറ്റ് ചെയ്യണം. ഈ സിനിമാ സെറ്റുകളിൽ കഞ്ചാവും രാസലഹരിയിലും ഒക്കെ വലിയ തോതിൽ ഒഴുകുന്നുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്.
പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ ലഹരി ഉപയോഗം ഉണ്ടായിരുന്നുവെങ്കിലും അത് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഇവിടെ ഒരു മാധ്യമങ്ങളും ആഘോഷിച്ചിട്ടില്ല.
അല്ല ഞാൻ പറഞ്ഞില്ലേ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പറയപ്പെടുന്ന സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമണത്തെ പറ്റി മാത്രമല്ല പറയുന്നത്, ഇൻഡസ്ട്രിയിലെ മുഴുവൻ കാര്യങ്ങളും പറയുന്നു. ലഹരി ഉപയോഗത്തെ പറ്റി പറയുന്നു, ഈ പറയപ്പെടുന്ന ബാത്റൂമുകൾ ഇല്ലാത്തതിൻ്റെ പേരിൽ മൂത്രം പിടിച്ചു നിർത്തിയിട്ട് കിഡ്നിക്ക് കംപ്ലൈൻറ്റ് വന്ന നടിമാരെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ മെൻസസ് ആകുന്ന സമയത്ത്, പീരീഡ്സ് ആകുന്ന സമയത്ത് പാഡ് മാറ്റാൻ സംവിധാനങ്ങളില്ലാത്ത അങ്ങനെ ഇൻഫെക്ഷനായ ആളുകളെ പറ്റി പറയുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്തു പറ്റും. ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഇനി ഈ ലഹരി ഉപയോഗത്തെ പറ്റി പറയുമ്പോൾ ഇവിടെ മലയാള സിനിമയിൽ ലഹരി മാഫിയെ നിയന്ത്രിക്കുന്നത് മട്ടാഞ്ചേരി മാഫിയയാണെന്നും ആ മട്ടാഞ്ചേരി മാഫിയെ നിയന്ത്രിക്കുന്നത് ഈ പറയപ്പെടുന്ന പുതിയ സംഘടനയുടെ തലപ്പത്തേക്ക് വരാൻ പോകുന്ന ആളുകളാണ് എന്ന് പണ്ട് മുതലേ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിന് അദ്ദേഹത്തിൻ്റെ ന്യായീകരണമുണ്ട്. ഞാൻ ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞൊരു സിനിമ സംവിധാനം ചെയ്തതിൻ്റെ പേരിലാണ് എനിക്ക് നേരെ ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടാകുന്നത്. അപ്പോൾ ആ കഥ എഴുതിയ, തിരക്കഥ എഴുതിയ ആൾ തന്നെ പറഞ്ഞു ഞാൻ എഴുതിയ കഥ അങ്ങനെയല്ല, മറ്റൊരു രീതിയിലായിരുന്നു എന്ന് അദ്ദേഹം തന്നെ, എനിക്ക് സന്തോഷം ചിക്കാനൻ തന്നെ പറയുന്നുണ്ട്.
അല്ല, സന്തോഷിച്ചിരിക്കാനോ
എൻ്റെ കഥ അങ്ങനെയല്ല, ആ കഥ സിനിമയായി കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒരു എക്സൈസ് ഓഫീസർ അദ്ദേഹത്തിനോട് പറഞ്ഞ കഥയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലഹരി ഉപയോഗിക്കാൻ, പുതിയ തലമുറയെ ലഹരി ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നതിൽ, പ്രേരിപ്പിക്കുന്നതിൽ ആ ഒരു സിനിമയ്ക്ക് വലിയ പങ്കുണ്ട്.
പ്രേരിപ്പിക്കുന്നൊരു പങ്കുണ്ട്.
ഇപ്പോഴും ഈ പറയപ്പെടുന്ന ആ കുട്ടികൾക്കിടയിൽ കഞ്ചാവ് എന്ന് പറയുന്ന സാധനത്തിന് ഇടുക്കി ഗോൾഡ് എന്നാണ് വിളിപ്പേര്. അപ്പോൾ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ വിളിപ്പേരിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ സംഘടന ഉണ്ടാക്കാൻ വരുന്നവർ ഈ പറയപ്പെടുന്ന എല്ലാ തരത്തിലുള്ള ആരോപണങ്ങളിലും മുന്നിൽ നിൽക്കുന്ന ആളുകളാണ്. അവരുണ്ടാക്കുന്ന ഒരു സംഘടന എന്ത് സുരക്ഷയാണ് സിനിമയിലേക്ക് വരുന്ന പുതുമുഖങ്ങൾക്ക് അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. അപ്പോൾ നിലവിൽ അമ്മ എന്ന് പറയുന്ന സംഘടന, അമ്മ എന്ന് പറയുന്ന സംഘടനയെ കുറ്റം പറയുമ്പോൾ അമ്മയുടെ തലപ്പത്തിരുന്ന നാലോ അഞ്ചോ പേര് കാണിച്ചു കൂട്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് അമ്മ എന്ന് പറയുന്ന ഒരു വലിയ സംഘടനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് ഒരുപാട് നല്ല കാര്യങ്ങൾ ആ സംഘടന ചെയ്യുന്നുണ്ട്. ആ സംഘടന നിലനിന്ന് പോകണം. ഇപ്പോൾ മോഹൻലാലിനെതിരെ ഒരു ആരോപണവും വന്നിട്ടില്ല. ഈ പറയപ്പെടുന്ന സിദ്ദിഖിനെതിരെ ആരോപണം വന്നപ്പോൾ സിദ്ദിഖ് രാജിവെച്ച് മാറി നിന്നു, അന്വേഷണത്തെ നേരിടുകയാണ്. അപ്പോൾ അവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചു വിട്ടു എന്ന് പറയുന്നു. പ്രഥമ ദൃഷ്ട്യാ പിരിച്ചുവിട്ടുവെങ്കിലും അതിനുള്ളിൽ അന്തർധാര സജീവമായി അവിടുത്തെ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അവർ കൂടുതൽ കരുത്തോടെ മുന്നിലേക്ക് വരും. ഈ അമ്മയെ തകർക്കാനോ ഇപ്പോൾ നിലവിലുള്ള ഫെഫ്കയെ തകർക്കാനോ ഒന്നും പുതിയ സംഘടന കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ അംഗബലം പഴയതും പുതിയതുമായിട്ടുള്ള മുഴുവൻ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും ഈ രണ്ട് സംഘടനകളിലെ ഭാഗവാക്കായി നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും പുതിയൊരു സംഘടനയുമായി വന്നതിന് ഇതിനെയൊക്കെ തകർക്കാൻ പറ്റുന്ന ത്രാണി ഈ പറയപ്പെടുന്ന ആഷിഖ് അബുവിനും സംഘത്തിനും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, ചാവിള്ള പറ്റ പോലെ ആയിപ്പോയി. ലിജോ ജോസ് പെല്ലിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പുതുമുഖങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടുന്നൊരു സംവിധായകൻ അദ്ദേഹമൊക്കെ നേതൃനിരയിലുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ ഒരു നല്ലൊരു എഫക്റ്റ് ഉണ്ടാക്കിയതിനായിരുന്നു. പക്ഷേ ഇത് അതിനുള്ള അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണ്. ഓരോരുത്തരും ഓരോ ദിവസവും ഓരോരുത്തരുടെയും പേരുകൾ കൊഴിഞ്ഞു പോകുന്നതായിട്ടാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ കുറേ നാളുകളായി മട്ടാഞ്ചേരി മാഫിയ എന്ന പേര് കേൾക്കുന്നതിനൊപ്പം തന്നെ ഈ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ സിനിമകൾ വലിയ രീതിയിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നിലൊരു ഇത്തരത്തിലൊരു സംഘടന അല്ലെങ്കിൽ അവർക്ക് പ്രബലമാകാൻ ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയപ്പെടുന്ന ഒരു പ്രബല വിഭാഗത്തിന് വളരാനൊരു അവസരമായി മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെയും സിനിമകളെ ആക്രമിക്കുക എന്ന തരത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്.
അല്ല, അത് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും സിനിമകളിൽ ആക്രമിക്കുന്നതിനപ്പുറത്തേക്ക് ഇവരുടെ ബെൽറ്റിൽ നിന്ന് ഇപ്പുറത്തേക്ക് വലുതായി വന്നിരുന്ന പല നിർമ്മാണ കമ്പനികളും തകർക്കാൻ ഇവരുടെ ഭാഗത്ത് ആ ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്ന ആരോപണമുണ്ട്. ഫ്രൈഡേ ഫിലിംസ്, വിജയ് ബാബുവിന് നേരെ ഉണ്ടായ കേസുകൾ പോലും ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ചരടുവലിയാണ് എന്നാണ് ഇൻഡസ്ട്രിയിലെ സംസാരം. നമുക്കതിൻ്റെ തെളിവുകളൊന്നുമില്ല. ഈ പറയപ്പെടുന്ന ആളുകളുടെ, അതായത് ഈ പുതിയ സംഘടന ഉണ്ടാക്കാൻ നടക്കുന്ന ആളുകളുടെ ഉടമസ്ഥതയിലുള്ള പനമ്പള്ളി നഗറിലെ കഫേയിൽ വെച്ചിട്ടാണ് ഈ വിജയ് ബാബുവിനെതിരെ ഗൂഢാലോചന നടന്നതെന്നും ഈ പരാതിക്കാരിയായ നടി അവിടെ പോയി ഇവരുമായി ചർച്ച നടത്തിയെന്നുമൊക്കെ അന്ന് വാർത്തകൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മോഹൻലാലും മമ്മൂട്ടിയെ കൊണ്ട് മാറ്റി നിർത്തൂ ഈ പറയപ്പെടുന്നത്, കാരണം അവർക്ക് മലയാളികൾ ഒരു താരസിംഹാസനം ഇട്ട് നൽകിയിട്ടുണ്ട്. അതല്ലാണ്ട് ഇവരുടെ ഒരു ബെൽറ്റിൽ നിന്ന് പുറത്ത് ആര് വന്ന് ഒരു സംവിധായകനാകട്ടെ, പ്രൊഡ്യൂസറാകട്ടെ, നടനാകട്ടെ, അവർ ഇൻഡസ്ട്രിയിൽ വളരാൻ തുടങ്ങുമ്പോഴേ മുളയിലെ നുള്ളാനുള്ള പരിപാടികളുമായി ഇവർ മുന്നോട്ട് വരുമെന്നാണ് സിനിമയ്ക്കുള്ളിലെ കേട്ടുകേൾവി.
ഇത് ഒരു സിനിമ എന്നതിനപ്പുറം രാഷ്ട്രീയമായും ഇപ്പോഴുള്ള ഈ പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയതായിട്ട് സന്ദീപ് വാര്യർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, മട്ടാഞ്ചേരി മാഫിയ കറങ്ങി തിരിഞ്ഞ് PFI അഥവാ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഒരർത്ഥത്തിലേക്കുള്ള PFI progressive film makers India എന്ന ഒരു പേരിലേക്ക് എത്തി.
അല്ല, സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യർക്കൊക്കെ അത് കൊള്ളാൻ കാരണമാണ്. കാരണം ആഷിഖ് അബു ആയാലും റിമാക്ക് അല്ലെങ്കിലായാലും ഈ പറയപ്പെടുന്ന ആളുകളെപ്പോഴും ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുകയും ഇടതുപക്ഷ രാഷ്ട്രീയ ഘോരഘോരം സംസാരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യരെ പോലുള്ള BJP നേതാക്കൾ അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അതൊക്കെ സംഘടന വന്നതിന് ശേഷം പറയേണ്ടുന്ന കാര്യങ്ങളാണ്. സാധ്യതയില്ലാതില്ല, കാരണം അവർ തലപ്പത്തിരിക്കുന്നവരുടെ രാഷ്ട്രീയമാണല്ലോ ഒരു സംഘടന എങ്ങോട്ട് പോകണം എന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ
പക്ഷേ സിനിമയിലൂടെ ഒരു മതത്തെ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ ലഹരിയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ നടക്കുന്ന കാര്യം തന്നെയാണ്.
അല്ല, സ്വാഭാവികമായും ലഹരിയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ചില മതങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ചില മതങ്ങളെ ആ സിനിമയിൽ അഭിനയിച്ചവർക്ക് പോലും അല്ലെങ്കിൽ അതിന്റെ ടെക്നീഷ്യൻസിന് പോലും മനസ്സിലാവില്ല ആ ഡയലോഗ് പറഞ്ഞത് അല്ലെങ്കിൽ ആ സീൻ ഉണ്ടാക്കി വെച്ചത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് മനസ്സിലാകാത്ത രീതിയിൽ ഇകഴ്ത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ഇകഴ്ത്തി കാണിക്കുന്നു.
അവസാനം പുഴുവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഇത് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്, അങ്ങനെ അല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ആ കൃത്യമായ അത് പ്ലേസ്മെന്റ് നടത്താൻ ഈ മിടുക്കന്മാർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ സത്യം.
അപ്പോൾ അമ്മയെ വീഴ്ത്തി തുടങ്ങിയ progressive film makers of India എന്ന പുതിയ സിനിമാ സംഘടനയുടെ ഭാവി എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.